ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങളുള്ളത് നമ്മളെ ഈരാറ്റുപേട്ട കേട്ടോ. ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ രാത്രി വന്നാണ്. ഇപ്പോ ഇന്ന് ഞായറാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ടൗണിൽ കൂടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാൻ നേരത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടപ്പോ നമ്മളിവിടെ ഒരു ടീമുണ്ട്, വലിയൊരു ടീം, അത് ചെറിയ ടീമല്ല, വലിയൊരു ടീം. അതായത് ഓരോ മനുഷ്യനും ജീവിച്ചിരിക്കാൻ നേരത്ത് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ആ, എന്തെങ്കിലുമൊക്കെ മറുപടി ഉണ്ടാവും അല്ലെ? അതുപോലെ നല്ല ആ, എന്താ പറയാ ആ, വലിയ മറുപടികൾ കൊടുക്കാൻ പറ്റുന്ന, ജീവിതത്തിൽ ഏറ്റവും വലിയ മറുപടി കൊടുക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ചെയ്യുന്ന കുറച്ച് പേരുടെ കൂട്ടത്തിലാണ് ഞങ്ങളുള്ളത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് കുറെ നേരമായി, ഏകദേശം ഒരു മണിക്കൂറോളായി ഞങ്ങൾ ഇവരോട് സംസാരിക്കായിരുന്നു, ഇവരുടെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ. എന്താ പ്രവർത്തനം വെച്ചാല് ഇവര് ടീം നന്മക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു പേജ് ഉണ്ട്. ഇവര് rescue ചെയ്യാണ്. അപ്പൊ എന്ത് കാര്യമാണ്, ഇപ്പൊ ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മൂല്യത്തുള്ള ഒരു കാര്യമാണ്, അത്രയും വിലയുള്ള കാര്യമാണ്. അപ്പോ ഇപ്പൊ വെള്ളത്തിൽ വീണാലും ശരി, അല്ലെങ്കിൽ പാമ്പ് എന്താ പറയാ വീട്ടിൽ കയറിയാലും ശരി, ആ, എന്ത് ചെയ്താലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവർ എന്തും ഏ, അങ്ങേയറ്റം വരെ പോകുന്ന ഒരു ടീമിനെ ഞങ്ങൾ പരിചയപ്പെട്ടു. കുറെ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നപ്പോ കുറെ കഥകൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും നമുക്ക് അതിന്റെ എത്രത്തോളം ആ, അത് ഉൾപ്പെട്ട് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത്. കാരണം വെച്ചാല് ഒരു നല്ല ഒഴുക്കുള്ള നദിയിലോ ഒരു പുഴയിലൊക്കെ കേ- ചാടിയിട്ട് ഒരു ജീവൻ രക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു ബോഡി എടുക്കുക, ആ, ഒരു വീട്ടില് പിന്നെ ഒളിഞ്ഞിരിക്കുന്ന പാമ്പിനെ പോയി പിടിക്കുക, ഇതൊക്കെ പറഞ്ഞാൽ ശരിക്കും റിസ്ക് ഉള്ള ഒരു പരിപാടി തന്നെയാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെടും. അപ്പൊ സ്വന്തം ജീവൻ പോലും എന്താ പറയാ ആം, ആ, കാര്യമാക്കാതെ മറ്റുള്ളവരുടെ ജീവന് വേണ്ടിയിട്ട് പ്ര- പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ടീമാണ് ടീം നന്മക്കൂട്ടെന്ന് പറഞ്ഞിട്ടോ.
ഒരു ഏകദേശം എത്ര വർഷമായി നമ്മളൊരു പ്രവർത്തനങ്ങൾ? രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇവർക്ക് ഈ ഒരു റൂം നിറച്ച സാധനങ്ങളാണ് ഇവരുണ്ടാക്കിയതും അതുപോലെ തന്നെ നമ്മുടെ ഈരാറ്റുപേട്ടക്കാര് സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. എന്തിനു പറയുന്ന ബോട്ടടക്കമുണ്ട്, ബോട്ട്, ജീപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരുപാട് ട്രോഫികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ പറയുക, വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ അല്ലെ ട്രോഫികളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നന്മക്കൂട്ടത്തിനെ ഈരാറ്റുപേട്ടക്കാർ നല്ല രീതിയിൽ സ്വാഗതം ചെയ്തു എന്നുള്ളതല്ല, ഇപ്പൊ ഒരു കോട്ടയം ജില്ലയിൽ മൊത്തം ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഇവര് സ്വന്തം ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ആരും സ്പോൺസർ ചെയ്തിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ റൂമിന് റെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം, അതുപോലെ തന്നെ വണ്ടിയിലെ പെട്രോൾ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ചെലവുണ്ട്. അപ്പൊ എല്ലാവരും സ്വന്തം പിരിവെടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റിയതിലും. അപ്പൊ തുടർന്നും ഗംഭീരമായിട്ട് പോട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഓരോ ജീവനും അവര് എന്താ പറയാ മൂല്യത്തുള്ളതാണ്. അപ്പോ മരണത്തില് ഒരു ബോഡി എടുക്കുന്ന കാര്യമാണെങ്കിലും ഒരാളെ രക്ഷിക്കുന്ന കാര്യമാണെങ്കിലും എല്ലാം ഒരേപോലെ തന്നെയല്ലേ, റിസ്ക് എടുത്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോ ഇതൊക്കെയാണ് ഇവരുടെ സാമ്രാജ്യം. ഇവരുടെ കൂടെ ഞങ്ങൾ കുറച്ച് നേരം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം, നല്ല കുറച്ച് നിമിഷങ്ങൾ. അപ്പൊ ഇങ്ങനെ അടുത്ത് പരിചയപ്പെടാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മള് വീഡിയോയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലും യൂട്യൂബിലും ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ മഴക്കാലത്തൊക്കെ വെള്ളം പൊന്തി ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, കടകൾ ഒലിച്ചു പോയി, ആൾക്കാർ ഒലിച്ചു പോയി, വാഹനങ്ങൾ ഒലിച്ചു പോയി ഒക്കെ കേൾക്കാറുണ്ട്. അപ്പൊ അതൊക്കെ രക്ഷിക്കുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ജീവിതം എന്താണെന്ന് പഠിക്കണമെങ്കിൽ ശരിക്കും അനുഭവിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അവരോടൊക്കെ സംസാരിക്കണം. അപ്പൊ ഞങ്ങൾ കുറെ ശരിക്ക് എന്താ പറയാ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്താ പറയാ ഒരു വിഷമമുണ്ട്. കാരണം വെച്ചാല് നിങ്ങളുടെ കുടുംബം അല്ലെ, പല ആൾക്കാരും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, പല സാഹചര്യങ്ങളാണ്, ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതെല്ലാം മറന്നിട്ടാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഒരു ജീവൻ.
ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് നന്മക്കൂട്ടം രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകദേശം ചെറിയ ഒരു കൂട്ടായ്മ, അതിലാണ് നമ്മൾ തുടങ്ങുന്നത്. അന്ന് നിങ്ങൾ ഫസ്റ്റ് കണ്ടു കാണും ആ ഫോട്ടോ. ആ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരു ഫോട്ടോയാണ്.
ആഹാ.
ഞങ്ങൾ വെറും തോർത്തും കൊടുത്താണ് വെള്ളത്തിൽ റെസ്ക്യൂ പ്രവർത്തനത്തിന് ഇറങ്ങിയിരുന്നത്.
ആദ്യത്തെ
ആ ഞങ്ങളെ ഇത്രത്തോളം വളർത്തിയത് ഞങ്ങളുടെ ഈ നാട്ടിലെ ജനങ്ങളാണ്. ഈ ജനങ്ങൾ നൽകിയ സപ്പോർട്ടാണ്. ഇപ്പൊ ഈ കാണുന്ന വണ്ടി, ബോട്ട്, അതേപോലെ ബോട്ടിന്റെ എഞ്ചിൻ, മറ്റ് എക്യുപ്മെന്റ്സ്, ഇതെല്ലാം ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങൾക്ക് തന്നതാണ്. കാരണം ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ നാട്ടുകാരെ മറക്കാൻ കഴിയില്ല. ആദ്യം തന്നെ അവർക്ക് ഒരുപാട് നന്ദി ഞങ്ങൾ അർപ്പിക്കണം. അതുപോലെ ഞങ്ങളുടെ കുടുംബക്കാർ, നമ്മൾ ഏറ്റവും റിസ്ക്കുള്ള പരിപാടികളാണ് ചെയ്യുന്നത് ഓരോരുത്തരും. ഇപ്പോൾ ഹാരിസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്നേക്ക് റെസ്ക്യൂറാണ്.
അതെ.
അദ്ദേഹം ചെയ്യുന്നത് ഏറ്റവും റിസ്ക്കുള്ള വിഷമുള്ള പമ്പുകളൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ വെള്ളത്തിൽ ശ്യാമോനൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്മക്കൂട്ടത്തിന്റെ ആദ്യ കാലഘട്ടം തൊട്ടുള്ള പ്രവർത്തകരാണ്. ഇവരൊക്കെ ഒരുപാട് റിസ്ക് എടുത്ത് ഫാമിലി എല്ലാവരും എല്ലാവർക്കും തന്നെ കുടുംബമുണ്ട്. അവരുടെ ജോലി എല്ലാം വേണ്ടെന്ന് വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഫണ്ട് എന്ന് പറയുന്നത് ഞങ്ങളിൽ നിന്ന് തന്നെ പിരിവെടുത്താണ് ഞങ്ങൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ റൂമിന് നല്ലൊരു തുക വാടകയുണ്ട്. അത് ഞങ്ങളിൽ നിന്ന് മാസവരിയായിട്ട് പിരിക്കുന്ന ഫണ്ട് കൊണ്ടാണ് അത് കൊടുക്കുന്നത്. അതുകൂടാതെ ഞങ്ങളൊരു രണ്ട് വർഷം ഒരു വർഷം മുമ്പ് തൊട്ട് ഞങ്ങളൊരു വർഷാവർഷം ഒരു പിരിവ് നടത്തുന്നുണ്ട് ഞങ്ങളുടെ നാട്ടുകാർക്ക്, ഞങ്ങളുടെ പ്രവർത്തന ഫണ്ടിലേക്ക്. ശരിക്കും പറഞ്ഞാൽ വർക്ക് കൂടുതലുള്ള ഇല്ലെങ്കിലും മഴക്കാലങ്ങളിൽ ഞങ്ങൾക്ക് ആ ഫണ്ട് പോലും തികയാതെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പം നിലവിൽ ഞങ്ങളുടെ ഈ വർഷത്തെ കളക്ഷൻ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ മഴക്കാലം, സ്കൂൾ തുറക്കുന്ന ടൈം, ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ഫണ്ട് എന്ന് പറയുന്നത് സീറോ ബാലൻസിലാണ് ഇപ്പം നിലവിൽ നന്മക്കൂട്ടം പോകുന്നത്. പിന്നെ ആ ഒരു ഫണ്ടില്ലായ്മ ഞങ്ങളെ ഒരിക്കലും ഞങ്ങളുടെ മനസ്സിനെ തളർത്താറില്ല. കാരണം വെച്ചാൽ ഞങ്ങളിൽ നിന്നുള്ളവർ അത്രയും ദൈവത്തിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചാണ് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി ഒരു ചെറിയ കരമെങ്കിലും നമുക്ക് കൈകൊണ്ട് പിടിച്ചു കൊടുക്കാൻ സാധിച്ചാൽ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. ഇപ്പം ഓരോ പണ്ട് കുറെ അനുഭവങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ നിങ്ങൾ പൂച്ചനെ എടുക്കാൻ പോകുന്നു, നിങ്ങൾ പട്ടിനെ എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതും ഒരു ജീവനാണെന്ന് കരുതുന്ന കുറച്ച് ആളുകളുടെ കൂട്ടായ്മയാണിത്.
ജീവൻ തന്നെ, തീർച്ചയായും. അതെ.
ആ ജീവനെ ഒരു വില കൽപ്പിക്കുന്ന ആളുകളുടെ, അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ് നന്മക്കൂട്ടം. സാമ്പത്തിക ലാഭമോ ഇല്ലെങ്കിൽ സ്വയം പ്രശസ്തിക്ക് വേണ്ടിയോ ഒന്നും ഒരിക്കലും മുന്നോട്ട് വരുന്നിരിക്കുന്ന ആളുകളല്ല നിലവിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെന്നാണ് പറയാനുള്ളത്. അതായത് ശരിക്കും പറഞ്ഞാൽ ചില റെസ്ക്യൂകൾ ശരിക്കും റിസ്ക് എടുത്ത് തന്നെ വേണം ചെയ്യാനുള്ളത്. ഈ ഇത് കട്ടിക്കയം എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ് ആണ്.
ആഹാ.
ഇവിടെ കണ്ടാൽ ഒരു അപകടം പൊളിയായി നമുക്ക് കാണാൻ പറ്റില്ല. നല്ല ടോപ്പിൽ നിന്ന് വെള്ളം പതിക്കുന്ന ഏരിയയാണ്.
ആഹാ.
ഇവിടെ കൂടുതലും ചെറുപ്പക്കാര് വന്നു കൂടുന്ന സ്ഥലമാണ്. ഇതിലേക്ക് ഇറങ്ങിപ്പോകാൻ തീരെ നാരോ പാസേജാണുള്ളത്.
ശരി.
ഒരാൾക്കള് ഇതിനടിയിലേക്ക് ഇറങ്ങിപ്പോയാൽ നല്ല എന്താ പറയുക, ചെങ്കുത്തായ സുത്ത് വളവിറക്കങ്ങൾ വേണം ഇറങ്ങി ഇതിനകത്തേക്ക് ചെല്ലാൻ.
ആഹാ.
ഞങ്ങൾ ഇവിടെ നിന്ന് ആളൊരു ഏറ്റുമാനൂരടുത്തുള്ള ഒരു പയ്യൻ അവർ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നതാണ്. അതിൽ പോയൊരു പയ്യൻ ഞങ്ങൾ രാത്രി പോയി തപ്പി. ഞങ്ങൾക്ക് കോള് വരുന്നത് ഏകദേശം അഞ്ചു മണിക്കാണ്.
ആ
ഞങ്ങൾ അവിടെ പോയിട്ട് ഇരിക്കും. ഞങ്ങൾ പിന്നെ ലാസ്റ്റ് അവിടെ വെള്ളം വന്നാൽ പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ അങ്ങോട്ട് നെറ്റ് വലിച്ച് കിട്ടി.
വലിച്ചു
പിറ്റേന്ന് രാവിലെ ആറരയ്ക്ക്, അതായത് നല്ല തണുപ്പാണ്, വെട്ടം വീണ് വരുന്നത്. എന്തായാലും ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ജാതിയോ മതമോ നോക്കാറില്ല. എന്നാൽ പോലും ഞങ്ങൾ ഒരു പ്രാർത്ഥനയുണ്ട് ഞങ്ങൾ. ആ പ്രാർത്ഥനയും കഴിഞ്ഞ് ഇറങ്ങി. ആ ഫസ്റ്റ് മുങ്ങലിൽ തന്നെ ഞങ്ങൾക്ക് ആളെ കിട്ടി.
കിട്ടി.
പക്ഷെ കിട്ടുന്നതിനല്ല പണി, ഇത് കയറ്റിക്കൊണ്ട് വരാൻ നല്ല റിസ്ക്കാണ്.
ഓ
കാരണം വെച്ചാൽ നമ്മളിപ്പോ ഒരു ബോഡിയോട് കാണിക്കുന്ന ആദരവ്, അതിപ്പോ മരിച്ചു പോയാലും നമ്മൾ കാണിക്കുന്ന ആദരവുണ്ട്. നമുക്കൊരു സ്ട്രക്ചർ പിടിച്ചോണ്ട് കയറി വരാനുള്ള വഴിയില്ല.
ആ
നമ്മൾ ചുരുട്ടി കൂട്ടിയില്ലെങ്കിൽ ഷോൾഡറിലിട്ട് കൊണ്ടുവരേണ്ട ഒരു, നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അറിയാൻ മേലാത്ത വെള്ളച്ചാട്ടങ്ങൾക്ക് വന്ന് ആരും ഇറങ്ങരുതെന്ന് തന്നെയാണ്.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നതാണ് ഇവിടെ അടുത്തുള്ള വാട്ടർഫോൾസ് മാർമല. അവിടെയും ഒരാളെ റെസ്ക്യൂ ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ വഴിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ കൂടുതലും വെള്ളത്തിൽ പോകുന്ന ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടാണ് മരിക്കാറ്.
ആ പെട്ടെന്ന് ചെക്കായി പോവാ.
നമ്മൾ ഇവരെ ഷോൾഡറിലെടുത്ത് നമ്മളിങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുമ്പോൾ ഈ ചുമന്നുകൊണ്ട് വരുന്ന ആളുടെ ശരീരം ഫുള്ളും ബ്ലഡ് ആവും, വൊമിറ്റ് ചെയ്യുന്നു, ബ്ലഡ്.
ആ
അതായത് ആൾ ഓൾറെഡി പോയി, എന്നാൽ പോലും ഇവരുടെ ശരീരം കുലുങ്ങുമ്പോൾ വായിലും മൂക്കിലും ബ്ലഡ് വരും.
ഉം.
ഫുള്ള് നമ്മുടെ ഇതെല്ലാം സഹിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതുപോലുള്ള വഴിയില്ലാത്ത ഏരിയകളിലാണെങ്കിലും മറ്റു അപകട മേഖലകളിലാണെങ്കിലും പരിചയമില്ലാത്ത വെള്ളങ്ങൾ വെള്ളങ്ങളിൽ ആരും തന്നെ ഇറങ്ങാതിരിക്കാന്നാണ് നമുക്ക് പറയുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഒരു എമർജൻസി നമ്പറുണ്ട്.
തീർച്ചയായിട്ടും അത്ര. ആ
ഏത് സന്ദർഭത്തിലും നമ്മളെ വിളിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ കിട്ടുന്ന നമ്പറാണ് നമ്മുടെ നമ്പർ. കാരണം ഏത് സമയത്ത് വിളിച്ചാലും നമ്മളെ കിട്ടും.
ആ ശരി.
ഇരുപത്തിനാല് മണിക്കൂറും ഏത് ദിവസവും വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പറാണ് ഈ നമ്പർ.
ആക്റ്റീവ് ആയിരിക്കും അത്.
അത് ഒഫീഷ്യലി ആയിട്ടുള്ള ഒരു ഫോണാണ്.
ആ ആ
അത് നമ്മുടെ നിലവിൽ സെക്രട്ടറിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ അത് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ് മറ്റു കമ്മിറ്റികൾ. ഒരാൾ എടുത്തില്ലെങ്കിൽ അടുത്ത ആൾക്ക് കോള് പോകും.
അടുത്ത ആൾക്ക് കിട്ടും.
അങ്ങനെയുള്ള കോളുകൾ നമ്മളിപ്പം ഇവിടെ വാട്ടർഫോൾസുകളിൽ റോഡുകളിലെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരുപാട് കോളുകൾ അങ്ങനെ വരുന്നുണ്ട്.
ആ ശരി.
ഇങ്ങനെയുള്ള അപകടങ്ങളാണ് കൂടുതലും അനുഭവങ്ങളെന്ന് പറയാനുള്ളത്. കാരണം റിസ്ക് പിടിച്ച് കൊണ്ടുവരുന്ന പാമ്പുകൾ.